അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച, നമ്മളെ മംഗലാപുരത്ത് വിവിധ സുന്നി സംഘടനകൾ, AP, EK വിഭാഗങ്ങളുടെ എല്ലാവരുടെയും സുന്നി സംഘടനകളുടെ വഖഫ് സംരക്ഷണ റാലി എന്ന പേരിൽ വലിയൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ വളരെ വ്യക്തമായി അവിടെ വിഷയാവതരണം നടത്തി. വലിയ ജനക്കൂട്ടമായിരുന്നു. വിവിധങ്ങളായ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം എല്ലാം മറന്നുകൊണ്ട് ഒത്തൊരുമിച്ചു. നമ്മളെ പൗരത്വ ഭേദഗതിക്കെതിരെ ഒക്കെ നമ്മൾ ഒരുമിച്ച് ചേർന്നതുപോലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത വന്നത് ഇങ്ങനെയാണ്, ടിവിയിലുള്ളൊരു വാർത്ത.
സുന്നി സംഘടനകളുടെ സംയുക്ത നേതൃത്വത്തിൽ മംഗലാപുരത്ത് വഖഫ് സംരക്ഷണ റാലി സംഘടിപ്പിച്ചു. ദക്ഷിണ കന്നഡ ഖാസി ത്വാഖ അഹമ്മദ് മൗലവി ഉദ്ഘാടനം ചെയ്തു. കർണാടക ഉലമ കോർഡിനേഷൻ പ്രസിഡന്റ് സയ്യിദ് ഇസ്മായിൽ തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
അവിടെ സുന്നി സംഘടനകൾ ഒരുമിക്കുന്നു എന്ന് കേട്ടപ്പോൾ, അവിടുത്തെ ജനങ്ങളെ കാണുകയും ചെയ്തപ്പോൾ ചില ആളുകൾക്കൊക്കെ നെഞ്ഞു വിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ വികാരങ്ങൾ വിവേകത്തിന് കീ മാറിക്കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടണമെന്ന് യാതൊരു നിക്കക്കള്ളിയില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രമുഖ സുന്നി സംഘടനയിൽപ്പെട്ട ഒരു പ്രസ്ഥാനമാണല്ലോ EK വിഭാഗം. ആ EK വിഭാഗം നടത്തുന്ന പത്രമാണല്ലോ സുപ്രഭാതം. ആ സുപ്രഭാതത്തിന്റെ ഓൺലൈനിൽ എന്തോ ഒരു പരസ്യം ഇതുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകൾ, നാല് സുന്നി വിഭാഗമാണ് കേരളത്തിലുള്ള, AP വിഭാഗം, EK വിഭാഗം, സംസ്ഥാനയുടെ നജീബ് വിഭാഗം, ദക്ഷിണ കേരള എന്ന് പറഞ്ഞ മറ്റൊരു വിഭാഗവും. ഈ നാല് വിഭാഗം കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഞങ്ങളും ഇങ്ങനെ കോഴിക്കോടോ മറ്റോ എറണാകുളത്തോ കോഴിക്കോടോ വെച്ചിട്ട് വലിയൊരു സമ്മേളനം നടക്കുമെന്ന് കേൾക്കുമ്പോഴേക്ക് ചില ആൾക്കാർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാകുകയും സുപ്രഭാതത്തിന്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് പേടിപ്പിച്ചും ചങ്ക് പൊട്ടിച്ചും വികാരമിളക്കിയും ഒക്കെയുള്ള ഒരു ഫോൺ കോൾ നമ്മളെ ശ്രദ്ധയിൽപ്പെടാനുണ്ടായി. നമുക്ക് ആ ഫോൺ കോളിലേക്കൊന്ന് കേട്ടു നോക്കാം.
അത് വേറെ വിഷയം. ഞാൻ പറഞ്ഞത് റാലി സംയുക്തമായി തീരുമാനിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. റാലി സംയുക്തമായി
സംയുക്തമായി നടത്താൻ വേണ്ടി ഞങ്ങൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അന്തിമമായ തീരുമാനമിട്ട് ഞങ്ങൾ പുറത്തുവിടും.
അല്ല, അങ്ങനെയല്ലല്ലോ അതിലുണ്ടായത്. ഇത് നാല് സുന്നി സംഘടനകൾ റാലി നടത്തുന്നു മെയ് 3-ന്, അങ്ങനെയാണ് ഉണ്ടായത്. അതിൽ പിന്നെ എങ്ങനെ ചർച്ച ചെയ്യുന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിലുണ്ടായതാണ് നാല് സുന്നി പിന്നെ നേതൃത്വങ്ങൾ ഒന്നിച്ച് വഖഫ് റാലി നടത്തുന്നു മെയ് 3-ന്. അപ്പൊ അങ്ങനെ അത് സുപ്രഭാതത്തിൽ ഞാൻ ഇന്ന് കൊയ്യോട് സാറിനെ രാവിലെ വിളിച്ചു. അങ്ങനെ ഒരു തീരുമാനമില്ല, അങ്ങനെ ഒരു മുഷാവറ ആലോചിച്ചിട്ട് പോലുമില്ല. ഞാൻ പറഞ്ഞു സുപ്രഭാതത്തിന്റെ ഓൺലൈനിൽ ഞാൻ കണ്ടു, ഞാൻ ഓൺലൈനിൽ കണ്ടു, അതുകൊണ്ടാണ് ഉസ്താദെ പറയുന്നത്. അതില്ല, അത് ആരോ കൊടുത്ത് അത് അതിനെ അറിയണമല്ലോ എന്ന് ഞാൻ അങ്ങനെ ഇക്ബാലിനെ വിളിച്ച്. ഇക്ബാലുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. കാരണം ഇക്ബാൽ ഞാൻ ഉപ്പാനും കൂട്ടി മീറ്റിങ്ങിന് വരുമ്പോൾ അവിടെ ഏറ്റവും സീനിയർ ഇപ്പം ഇക്ബാലാണ്. മുമ്പ് ചായ കൊടുത്ത ആളാണെങ്കിൽ ഇപ്പോൾ സീനിയർ അറിയാം, ഇക്ബാലിനെ അറിയാമല്ലോ കഥയെല്ലാം. അപ്പം ഞാൻ ഇക്ബാലിന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയലുണ്ട്, ഇന്ന് എന്റെ ഉപ്പ കേസ് നടത്തിയ ആളാണ് വിദ്യാഭ്യാസ ബോർഡിന്, വിദ്യാഭ്യാസ ബോർഡ് ആക്സിഡന്റ് ആയിട്ട് 2 മാസം ഹോസ്പിറ്റലിൽ ഉണ്ടായതും ഇതെല്ലാം AP പറ്റിക്കുമ്പോൾ ഉപ്പാക്ക് അംബാസഡർ കാറും പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അന്ന് കൊടുത്തിന് എമ്മക്ക് കൊടുത്ത പോലെ വാഗ്ദാനം ചെയ്യുന്നു പോട്ടിക്കതിന് ശംസുൽ ഉലമ വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കൂലെന്നിട്ട്. ഇപ്പൊ ഈ തരിയുടെ പരിപാടിക്ക് ഞാനിപ്പോ SMFന്റെ ഉത്തരവാദപ്പെട്ട ആളാണ്. ഈ അഡ്ജസ്റ്റ് ലയിക്കുക എന്നുള്ളത് ഇല്ലാതെ ഒരു പരിപാടിക്ക് നിൽക്കരുത്. ലയിക്കണം, അത് നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യും. അല്ലാണ്ട് AP-നെ പിടിച്ചിട്ട് നിങ്ങളെ കൊണ്ടുവന്ന് സ്റ്റേജിലിരുത്തിയാൽ 100 മഹല്ലാർ ഉണ്ടാക്കും. അയാൾ കച്ചവടക്കാരനാ. നിങ്ങളെന്താ വിചാരിച്ചത്?
അതെ അതെ, അത് ശരിയാ.
നിങ്ങൾക്ക് അസീസ് മാഷെ അറിയോ? വിദ്യാഭ്യാസം ഇവിടെ അറിയോ നിങ്ങൾക്ക്? നിങ്ങളിങ്ങനെ മുമ്പത്തെ പാരമ്പര്യം നിങ്ങൾക്ക് അറിയോ എന്തെങ്കിലും? നിങ്ങൾക്ക് ഇതിന്റെ പാരമ്പര്യം എന്തെങ്കിലും അറിയോ? നിങ്ങളിപ്പോ പറഞ്ഞല്ലോ ഞങ്ങൾ 3-ാം തീയതി റാലി നടത്താൻ ഒന്നിച്ച് ആരെപ്പറ്റി റാലി നടത്താൻ നിൽക്കുന്ന നിങ്ങൾ ആരാ AP? നിങ്ങൾ ഉസ്മാൻ സാഹിബിനെ അറിയോ? ഓരോ പണ്ഡിതന്മാരെങ്കിലും മനസ്സിലായോ ഇതിനു വേണ്ടി ത്യാഗം സഹിച്ച? നിങ്ങൾ ആരാ സുപ്രഭാതത്തിന്റെ?
ഇതുവരെ
ഏത്?
സുപ്രഭാതത്തിന് അതുമല്ല, സുപ്രഭാതത്തിന് ഇതാരാ കൊടുത്തു അറിയില്ല.
ആ ആ നിങ്ങളെ നമ്പറാണ് എനിക്ക് ഇക്ബാൽ തന്നത്. നിങ്ങളോട് ചോദിക്കാനാ പറഞ്ഞത്. ലത്തീഫ് മൗലവിയാണ് ഇതിന്റെ ആള്, അയാൾക്കായിട്ട് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു.
നമ്മൾ
ആ ആ അല്ല, അത് നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞു.
അന്നേക്ക് നന്നായിക്കും ഞങ്ങൾ
ഈ ഓൺലൈൻ സുപ്രഭാതത്തിൽ വരാനുള്ള കാരണം ഞങ്ങൾക്ക് നിങ്ങൾ അറിയുന്നില്ല. UK. ആ ആ ആ
അത് ഞാൻ എനിക്ക് ഓൺലൈൻ സുപ്രഭാതത്തിൽ വരാനുള്ളത് ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ അറിയയില്ല.
ആ ആ പിന്നെ ആരാ കൊടുത്തു സാർ?
നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ എങ്ങനെ
ആ ഇപ്പൊ നിങ്ങൾ നടത്തൂന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ നടത്തും, അതിന് നടത്താൻ പോകുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ ഉസ്താദ് പറഞ്ഞതല്ലേ എന്നോട് നടത്താൻ പോവാണ്. അപ്പൊ ഇത് ഓൺലൈനിൽ കൊടുത്തെങ്കിൽ അറിയില്ല. ഓൺലൈനിൽ ആരാണ് സുപ്രഭാതത്തിൽ? 4 സുന്നി. നമുക്ക് ഇതുവരെ അവർ സുന്നിയല്ല. AP ഇപ്പൊ ഞങ്ങൾക്ക് സുന്നിയായിട്ടാ. സുന്നി ആണെങ്കിൽ ലയിക്കണം, എല്ലാ സ്വത്തും മുതലെല്ലാം സമസ്യയിലെത്തണം. ആ ഇതാരാ? പിന്നെ ഇപ്പൊ ഉസ്താദ് പറഞ്ഞത് ഞങ്ങളിപ്പോ നടത്താൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. ഇപ്പൊ ഉസ്താദ് പറയുന്നത് ഞാൻ അറിയില്ല സുപ്രഭാതത്തിൽ കൊടുത്തത്. അന്ധവിരോധാഭാസം.
എന്ന് പറഞ്ഞാൽ ഈ നാല് സുന്നികളും യോജിച്ചുകൊണ്ട് ഒരു റാലി നടത്താൻ തീരുമാനിച്ചു എന്നാ പറഞ്ഞു.
അത് ആര് തീരുമാനിച്ചു എന്ന് തീരുമാനിക്കുമ്പോ മുഷാവറിന് ഇത് വേണ്ട. ആരാ തീരുമാനിച്ച്? ആരാ തീരുമാനിച്ച്?
ഈ നാല്
അല്ല, 4 കൂട്ടർ ആരാ ഇതിന് മധ്യസ്ഥം വഹിച്ച ആള്? ഈ 4 കൂട്ടർ വിളിച്ച ആൾ ആരാണ്? കൊയ്യോട് ഉസ്താദ് അറിയില്ല. കൊയ്യോട് ഉസ്താദ് മുഷാവറിന്റെ മൂന്നാമത്തെ ആളാണ്. കൊയ്യോട് ഉസ്താദ് അറിയില്ല. അങ്ങനത്തെ ഒരു തീരുമാനം എന്നെ അല്ലെ കഴിഞ്ഞ കൊയ്യോട് ഉസ്താദായിട്ട് അഭേദ്യ ബന്ധമുള്ള കുടുംബമാണ് ഞാൻ. അതുകൊണ്ടാണ് ആധികാരികമായിട്ട് ഫോണിലേ വിളിച്ചു. ഞാൻ നാട്ടിലില്ല, ഞാൻ നാട്ടിലില്ല, സ്ഥലത്തില്ല. ആ അപ്പൊ എങ്ങനെയാണ് ഇത് ആരാ ഇതിന്റെ പിന്നെ തീരുമാനം എടുക്കാൻ? എങ്ങനെ?
ഈ നാല് പേരും കൂടി കൂടിയിട്ട്, ഈ നാല് വിഭാഗം കൂടി കൂടിയിട്ട് ഒരു റാലി നടത്തുക എന്നാ പറഞ്ഞത്.
അല്ല, അതെല്ലാം ഓക്കെ ഉസ്താദ്, നല്ല തന്നെ.
അത് സമസ്ത തീരുമാനം
അല്ല, ഞാൻ ചോദിക്കുന്നത് ആരാ AP ring ബാക്കി രണ്ടും വിടുക, AP ചർച്ച ചെയ്യുന്നില്ല. AP വിഭാഗത്തെ വിളിക്കാനുള്ള തീരുമാനം എടുത്ത ആരാന്ന് പറഞ്ഞു. മുഷാവർ എടുത്തിട്ടില്ല. പിന്നെ ആരാന്ന് പറയാം? പിന്നെ ആരാണ് AP വിഭാഗത്തെ വിളിക്കാൻ? ആ പിന്നെ ആര്?
വിഭാഗമാണ് എടുത്തത്. ഈ നാല് വിഭാഗം
4
നാല് വിഭാഗം.
അല്ല, നമ്മളിൽ ആരാണ് അതിന് നേതൃത്വം കൊടുത്തത്? നമ്മളിൽ ആരാണ് ഈ അതെ നമ്മളിപ്പോ
ഈ നാല് വിഭാഗം കൂടിയിട്ട് കോഴിക്കോട്ട് പല പരിപാടിയും നടത്തിയിട്ടുണ്ട്.
അല്ല, ഏടെ എന്താ നടത്തി? ഒന്ന് പറഞ്ഞേ, ഒരു പരിപാടി പറഞ്ഞേ കോഴിക്കോട് നടത്തിയ നാല് വിഭാഗം കൂട്ടിയിട്ട്.
ഞങ്ങൾ അത് പരസ്പരം യോജിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്.
അല്ല, അല്ല, ഒരു പരിപാടി ഉസ്താദ് പറയും, കേൾക്കാനാണ് നമുക്ക് താല്പര്യമുണ്ട്. ഏതാ ഒരു പരിപാടി പറഞ്ഞേ?
പല പരിപാടിയും കോഴിക്കോട് നടത്തിയിട്ടുണ്ട്.
ഏതെന്ന് ഒരു പരിപാടി ഉസ്താദ് പറയും, നാല് വിഭാഗം ഒന്നിച്ച് നടത്തിയ ഒരു പരിപാടി.
ഇപ്പോ അടുത്ത് സക്കാത്തിനെ പറ്റി.
ആ, സക്കാത്തിന് SMF ആണ് സുന്നി നടത്തിയത്. സമസ്തയിൽ ഒരു ഗ്രാൻഡ് പരിപാടി നടത്തിയ SMF ആണ്.
നാല് വിഭാഗം കൂടി നടത്തി.
എവിടെ വെച്ച് നടത്തി?
കോഴിക്കോട്ട് വെച്ച്.
എവിടെ?
അത് മർക്കസ് കോംപ്ലക്സ്.
AP തട്ടകത്തിലാ. AP തട്ടകത്തിൽ നമ്മൾ പോയിട്ട് നടത്തിയത് നിങ്ങൾ പറയുന്നത്. അതാരാ നടത്തി? ആരാ ഇല്ല? നമ്മളിന്ന് ആരാ പോയത്?
നാല് വിഭാഗം.
അല്ല, നമ്മളിന്ന് ആരാ പോയത് അതിൽ? AP മർക്കസിൽ സമസ്തയിൽ ആരാ പോയത്? ആരാ പോയത്?
സമസ്തയെന്നും പോയി, സംസ്ഥാനെന്നും പോയി.
അല്ല, അതാണ് കേട്ട് സമസ്തയിൽ AP തട്ടകത്തിൽ സക്കാത്ത് സെമിനാറിന് സമസ്തയിൽ നിന്ന് പോയ ഉസ്താദിന്റെ പേര് അവർക്ക് അറിയാനാണ്. ഞാൻ അറിയില്ല, ഞാനും ഉത്തരപ്പെട്ട ആളാണ്. ഞാൻ ഇപ്പൊ നാട്ടിലില്ലാന്നില്ല, ഞാൻ ഉപ്പാരെ കൂടെ. ആ
അഷ്റഫ് മറ്റേ ഇയാളിലെ കക്കുപ്പടി.
ആര്? അഷ്റഫ് മൗലവി കക്കുമ്പടി. ആ, മൂപ്പർ പോയിരുന്നു സക്കാത്തിന്റെ സെമിനാറിന്. അത് ഇതിപ്പോ ആരാ മൂപ്പർ പോകാൻ തീരുമാനിച്ചത് അറിയാനാണ്. ഉസ്താദ് ഇപ്പൊ അറിയുമല്ലോ, ഉസ്താദ് ഇപ്പൊ സുപ്രഭാതത്തിന്റെ മെയിൻ പോസ്റ്റിൽ ഇരിക്കുന്ന ആളല്ലേ ഉസ്താദ്. ആരാ ഈ കക്കുമ്പടിന് പോകാൻ ആരാ പറഞ്ഞത് മർക്കസിൽ? അത് ഞാൻ അറിയില്ല, ഞാൻ അറിയാനാണ് എനിക്ക്.
അതായത് കക്കുമ്പടിയാണ് സമസ്തനെ പ്രതികരിച്ചു
ആ അതെ, ഇത് അതാരാ? ജിഫ്രി തങ്ങളാണോ പോകാൻ പറഞ്ഞത് പ്രസിഡന്റ്?
അതറിയില്ല.
അതറിയില്ല, ആരാ പറഞ്ഞത് ഉസ്താദ് അറിയില്ല. കക്കുമ്പടി, ആ കക്കുമ്പടി മർക്കസിൽ, അതെ അതെ, കക്കുമ്പടി മർക്കസിൽ പരിപാടിക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അത് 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 അതെ. ആ ആ
കോഴിക്കോട് കാലിക്കറ്റ് ടവർ.
ആ
മർക്കസിലല്ല, മർക്കസിലല്ല.
അതെ.
കോഴിക്കോട് കാലിക്കറ്റ് ടവർ.
ആ, അത് മർക്കസിന്റെ തന്നെ, അവരെ ബിൽഡിംഗ്, അത് അവരെ ബിൽഡിംഗ് ആണ്.
അതായത് നാളെ റമദാനാണെങ്കിൽ ഇന്നാ.
ആ, ഇന്ന് നടത്തിയിട്ടുണ്ട്. അത് ആ കക്കുമ്പടിനെ അയച്ചതായിരുന്നു അറിയില്ല. കക്കുമ്പടി ഞങ്ങൾ ആരും അറിയില്ല, ഞങ്ങളൊന്നും മീഡിയയിൽ കണ്ടിട്ടില്ല. അത് ഇങ്ങനെ ഞാൻ ഇതുവരെ വാട്സപ്പിലൊന്നും കണ്ടിട്ടില്ല അങ്ങനെ സംഭവം. ഞാൻ കണ്ടത് SMF നടത്തിയത് കോഴിക്കോട് ടൗണിൽ നടത്തി ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്, എല്ലാവരും പോയിട്ടുണ്ട്, സമസ്ത നേതാക്കളും പങ്കെടുത്തിട്ടുണ്ട്, അതിൽ മുഷാവറയും പങ്കെടുത്തിട്ടുണ്ട്.
നടക്കുമല്ലോ.
അത് നടക്കട്ടെ, അല്ല അത് നടക്കട്ടെ, അത് അതല്ല പറയുന്നത്. ഇനി ഞങ്ങൾക്ക് തിരിച്ചു വരാം ഇതിലേക്ക്. ഈ കൊച്ചിയിലെ പരിപാടി നിങ്ങൾ സുപ്രഭാതത്തിൽ നിങ്ങൾ ഇക്ബാൽ എന്തിനാ നിങ്ങൾ ഈ ഞാൻ സുപ്രഭാതത്തിൽ ഞാൻ പറഞ്ഞത് ഓൺലൈനിൽ ആരാ കൊടുത്തെന്ന് ഇക്ബാലിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങളെ നമ്പർ തന്നിട്ട് മൂപ്പരോട് ചോദിച്ചാൽ അതിന്റെ സത്യാവസ്ഥ അറിയുന്നുണ്ട്. അപ്പം
ഓൺലൈനിൽ കൊടുത്തില്ല.
കൊടുത്തിട്ടില്ല. പക്ഷേ ഇങ്ങനെ
ആരാ പിന്നെ? അല്ല, പിന്നെ ആരാണ് സുപ്രഭാതത്തിൽ ആരാ കൊടുത്തത് അത്?
ആലോചിച്ച് നോക്കിയാൽ സുപ്രഭാത് ചോദിച്ചാൽ
ഏ? ആ, അല്ല, ഇങ്ങനെ
ചോദിച്ചാൽ മതി.
അല്ല, ഉസ്താദ് തന്നെ പറഞ്ഞ് ഉണ്ടെന്നും പറഞ്ഞ്, ഉസ്താദ് തന്നെ പറയുന്ന അറിയില്ല എന്നും പറയുന്നു, ഉണ്ടെന്ന് പറയുന്നത്. ഈ മൂന്നാന്തര പരി ഇല്ലാന്ന് കൊയ്യോട് ഉസ്താദ് പറയാണ്.
അപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു പുറത്ത് ഐക്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ മറുപുറത്ത് കുത്തിത്തിരിപ്പിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു വിശദീകരണത്തിന് ആവശ്യമില്ലാത്ത നിലക്ക് തന്നെ നമ്മൾ ഈ ശബ്ദം കേട്ടു. കാന്തപുരം വിരോധം അങ്ങേയറ്റം അധപ്പതിച്ച ഭാഷയിലാണ് ഇയാളിൽ നിന്ന് നിർഗലിച്ചു കൊണ്ടിരിക്കുന്നത്. മർക്കസ് കോംപ്ലക്സ് പറഞ്ഞാൽ AP ഉസ്താദിൻ്റെ തട്ടകമാണോ കാന്തപുരത്തിൻ്റെ തട്ടകമോ എന്നാണ് ചോദിച്ചത്. ആ രൂപത്തിലൊക്കെ വളരെയധികം അവഹേളിച്ചുകൊണ്ട് സുപ്രഭാതം പത്രത്തിലേക്ക് ഈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ആരാണ് ഐക്യത്തിൻ്റെ വിരോധികൾ, ആരാണ് ഭയപ്പെടുന്നത്, സുന്നി ഐക്യത്തെ ആര് ഭയപ്പെടുന്നു, സുന്നികൾ ഐക്യപ്പെട്ടാൽ ആർക്ക് എന്തൊക്കെ നഷ്ടപ്പെടുന്നു, ആരൊക്കെ കണക്ക് കൂട്ടുന്നു, ഈ ഐക്യത്തിന് വിലങ്ങ് തടിയായി എക്കാലത്തും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ആര്, ഇതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വോയിസാണ് ഈ വോയിസ്. സമാനമായ ഒരുപാട് വോയിസുകൾ വേറെയുണ്ട്. ആവശ്യഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിടാവുന്നതാണ്. ഇതൊരു മോഡൽ മാത്രമാണ്. ഇതുപോലെ ഒരുപാട് വേറെയും കുത്തിത്തിരിപ്പ്. സുന്നി ഐക്യം എന്ന് കേൾക്കുമ്പോഴേക്ക് ബേജാറാം. അതേസമയത്ത് എട്ടായി പൊട്ടിയ വഹാബികളെ എങ്ങനെയെങ്കിലും തുന്നിച്ചേർത്ത് ഒന്നാക്കണമെന്ന ഈ നേതൃത്വം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വം രാഷ്ട്രീയത്തിൻ്റെ ഭാഗത്തു നിന്നതൊക്കെ അവർ വഹാബികൾ ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതേസമയത്ത് സുന്നികൾ അതിങ്ങനെ വിഘടിച്ച് തന്നെ നിൽക്കണം, എങ്കിലേ അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ടാകുമെന്ന് കണക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിച്ചറിയണം, ഈ ഉമ്മത്ത് ഒന്നായി പോകാൻ വേണ്ടിയുള്ള ശ്രമം നമ്മളെ ഭാഗത്തു നിന്നുണ്ടാകണം. നമുക്ക് വിഘടിച്ച് നിൽക്കുന്നതിന് വേണ്ടി ആട്ടിൻതോലണിഞ്ഞ ചെന്നായികളെ തിരിച്ചറിയാനുള്ള സമയമായി എന്ന് മാത്രം ഇപ്പോൾ ഉണർത്തുന്നു.